അക്രമങ്ങളിലാണ്, അയൽവാസികളിൽ നിന്ന് ബുദ്ധിമുട്ടാണ്, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളാണ്, ജോലിയിൽ ബറക്കത്തുകേടാണ്, ശമ്പളം കറക്റ്റായി കിട്ടാത്ത അവസ്ഥയാണ്, ഉമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുകയാണ്, ബാപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കയറിയിറങ്ങുകയാണ്. ക്യാൻസർ ബാധിച്ച സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതിനൊക്കെയും മുകളിലായി സാമ്പത്തിക പ്രയാസമാണ്, കടബാധ്യതയിലാണ്. 1000 രൂപ ഒരു ദിവസം കിട്ടിയാലും വീട്ടിൽ മുഴുക്കുന്നില്ല. കാരണം ബറക്കത്തില്ല. എന്തേ ബറക്കത്ത് നഷ്ടപ്പെട്ടു? സ്വലാത്തില്ല. പണ്ട് നമ്മുടെ വീടുകളില് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പ്രായമായ ഉമ്മയോ ഉപ്പയുമുണ്ടെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ചെറിയ മക്കളോട് പറയും, മക്കളെ കൈകാലുകൾ കഴുകണേ, വുളൂ ചെയ്യണേ, ആ കോലായിൽ പോയിരുന്ന് സ്വലാത്ത് ചൊല്ലണം, ദിക്റ് ചൊല്ലണം, യാസീൻ ഓതണം, സൂറത്തുൽ മുൽക്ക് ഓതണം, സൂറത്തുർ റഹ്മാൻ ഓതണം, സൂറത്തുൽ വാഖിഅ ഓതണം, സൂറത്തുൽ സജദ ഓതണം, സൂറത്തുൽ കഹ്ഫ് ഓതണം, നഫീസത്ത് മാല ചൊല്ലണം, മുഹീദ്ദീൻ മാല ചൊല്ലണം, ബദരീങ്ങളുടെ തവസ്സുൽ ബൈത്ത് ചൊല്ലണം, മുത്തുനബിയെ കുറിച്ച് പാട്ടുകൾ പാടണം, മദ്ഹകൾ ആലപിക്കണം. അത് ചൊല്ലിയ വീടുകളിൽ 8ഉം 10ഉം 12ഉം മക്കളുണ്ടായിരുന്നു. അവർക്ക് 3 നേരം ഭക്ഷണം വേണം. ആ 3 നേരവും അവർക്ക് സുഭിക്ഷമായി ഭക്ഷണം കിട്ടിയിരുന്നു. എന്നാൽ ഇന്നൊരു വീട്ടിൽ അംഗങ്ങൾ 2 ആണ്, 1 ആണ്, 3 ആണ്, മാക്സിമം പോയാൽ 4 ആണ്. അതേതോ അബദ്ധം പറ്റിയതുപോലെ 4 വേണ്ടായിരുന്നു എന്ന് നാലാമത്തെ കുഞ്ഞിനെ നോക്കിയും ചിന്തിക്കുന്ന ഉപ്പമാരുടെ കാലഘട്ടമാണ്. നീ ശരിയല്ലാത്തത് കൊണ്ടാണ് ഒന്നും കൂടി പ്രസവിക്കപ്പെടേണ്ടി വന്നതെന്ന് ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരുള്ള കാലമാണ്. സുബ്ഹാനല്ലാഹ്. എന്തേ ഇവിടൊക്കെ പറ്റിയത്? അള്ളാഹു ബറക്കത്തെടുത്തു മാറ്റി. ബറക്കത്തെടുത്തു മാറ്റാനുള്ള കാര്യമെന്താണ്? അതിന് ചില